നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാ ടീമുകളും അവരുടെ I S L preparation തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചില ടീമുകൾ ഡ്യൂറൻഡ് കപ്പിലേക്ക് അവരുടെ മേജർ ടീംസ് വിട്ടിട്ടുമുണ്ട്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന രണ്ട് ടീമുകളെ പറ്റിയാണ്. എല്ലാവരും കമൻറ്റ് ബോക്സിലും ഇൻസ്റ്റാഗ്രാമിലും മെസ്സേജ് അയച്ച പോലെ നമ്മുടെ ചെന്നൈയിൻ എഫ് സിയെ പറ്റിയും പിന്നെ ബംഗളൂരു എഫ് സിനെ പറ്റിയും. ബംഗളൂരു എഫ് സിയെ പറ്റിയും ചെന്നൈയിൻ എഫ് സിയെ പറ്റിയും പറയുന്ന ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ചാനൽ നയൻറ്റി കെ എന്ന വലിയ ഫാമിലിക്ക് തന്നെ കുറച്ച് മെമ്പേഴ്സിന് ആവശ്യം മാത്രമേ ഉള്ളൂ. സോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി. സോ നമുക്ക് വീഡിയോ തുടർന്നേക്കാം. ചെന്നൈയിൻ എഫ് സി നമുക്കറിയാം ഈ വർഷത്തെ ഏറ്റവും ഫാസ്റ്റായിട്ട് റിക്രൂട്ട്മെൻറ്റ് നടത്തിക്കൊണ്ടിരുന്ന ഒരു ടീമാണ്. ഓരോ ദിവസവും ഓരോ സൈനിങ്, ഓരോ സൈനിങ്ങിലും ഓരോരോ എന്തെങ്കിലും എലമെൻറ്റ്സ് കാണും ഫാൻസിനെ ഞെട്ടിക്കാൻ വേണ്ടി. ഓവൻ കോളിന്റെ കോച്ച് രണ്ടും തീരുമാനിച്ചു തന്നെയായിരുന്നു. കാരണം ചെന്നൈയിൻ എഫ് സിയെ ഒരു വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടിരുന്ന കപ്പലായിരുന്നു, അവരെ പൊക്കിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഓവൻ കോയലായിരുന്നു. അതിനുശേഷം ജംഷഡ്പൂർ എഫ് സിയെ പോയി, ജംഷഡ്പൂർ എഫ് സിക്ക് ഷീൽഡ് നേടിക്കൊടുത്തു. തിരിച്ച് ചെന്നൈയിൻ എഫ് സി വന്നു. കഴിഞ്ഞ വർഷം ഒരു ആവറേജ് പെർഫോമൻസ് കാഴ്ചവെച്ചു. എന്നാൽ ഈ വർഷം രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. അവരുടെ ഫോറിൻ സ്ക്വാഡിനെ പറ്റി ഫസ്റ്റ് പറയുന്ന മുമ്പ് അവരുടെ ഇന്ത്യൻ സ്ക്വാഡ് ഭയങ്കര ഇൻട്രസ്റ്റിങ്ങും അതുപോലെ തന്നെ ഭയങ്കര സ്ട്രോങ്ങുമാണ്. നമുക്ക് അത് തന്നെ ആദ്യം നോക്കാം. ഫസ്റ്റ് വൺ ഗോൾ കീപ്പറായിട്ട് മുഹമ്മദ് നവാസ്. നമുക്കറിയാം മുംബൈ സിറ്റിക്ക് വേണ്ടിയും അതുപോലെ എഫ് സി ഗോവയ്ക്ക് വേണ്ടിയും യങ് ഗോൾ കീപ്പറായിട്ട് വന്ന് എന്ത് നല്ലപോലെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നതെന്ന്. എന്നാൽ അതിനുശേഷം ചാൻസ് കിട്ടാതെ പോയി. അവരെ എന്നാണെങ്കിലും ചെന്നൈയിൻ എഫ് സി സ്വന്തമാക്കിയിട്ടുണ്ട്. നമ്മുടെ മുഹമ്മദ് നവാസ് വരുന്നുണ്ട്. അതിന് പുറകെ നമ്മൾ നോക്കിയാൽ കോമൽ തട്ടാൽ വരുന്നുണ്ട്. നമുക്കറിയാം എന്തുമാത്രം ഒരു യങ് പെർഫോമൻസ് എന്ന് വെച്ചാൽ എയ്റ്റി കെക്ക് വേണ്ടിയൊക്കെ നമുക്കറിയാം അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇന്ത്യയുടെ അടുത്ത ഭാവി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന പ്ലെയർ ആയിരുന്നു. എന്നാൽ അധികം ചാൻസുകളോ ഇഞ്ചുറീസൊക്കെ അദ്ദേഹത്തെ തളർത്തി കളഞ്ഞായിരുന്നു. എന്നാൽ അദ്ദേഹത്തിനും നമ്മുടെ ചെന്നൈയിൻ എഫ് സി ഒരു ചാൻസ് കൊടുത്തിരിക്കുകയാണ്. സോ കോമൽ തട്ടാൽ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ വിൻസി ബാരട്ടോ, പിന്നെ കിയാൻ നസീരി, റൊമാരിയോ ജേസുരാജ്, പിന്നെ മന്ദാറാവു ദേശായി, അങ്ങനെ തുടങ്ങിയ ഇന്ത്യൻ പ്ലേയേഴ്സാണ് ചെന്നൈയിൻ എഫ് സിയുടെ മോസ്റ്റ് നോട്ടബിൾ ഇന്ത്യൻ പ്ലേയേഴ്സ് എന്ന് പറഞ്ഞ ലിസ്റ്റ് പോകുന്നത്. ഇതിൽ തന്നെ നമുക്കറിയാം മന്ദാറാവു ദേശായിയൊക്കെ എന്തുമാത്രം എക്സ്പീരിയൻസ് ആയ പ്ലെയർ ആണെന്ന്, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സ്. ഇത് നമ്മൾ ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ കാര്യം മാത്രമാണ് പറഞ്ഞത്. എക്സ്പീരിയൻസും യങ്സ്റ്റേഴ്സ് എന്ന് പറഞ്ഞ ഒരു ഇന്ത്യൻ സ്ക്വാഡാണ് നമ്മുടെ ചെന്നൈയിൻ എഫ് സിക്ക് എന്നുള്ളത്. നിങ്ങൾ ഇതിന് എത്ര റേറ്റിംഗ് കൊടുക്കും ചെന്നൈയിൻ എഫ് സിയുടെ ഇന്ത്യൻ പ്ലേയേഴ്സിന്? ഇനി നമ്മൾ ഫോറിൻ പ്ലേയേഴ്സിനെ സ്ക്വാഡിലേക്ക് കടക്കാം. എൽസീനിയോ നമുക്കറിയാം ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടി കഴിഞ്ഞ വർഷം one of the most strong performance കാഴ്ചവെച്ച ഡിഫൻഡർ ആയിരുന്നു എൽസീനിയോ എന്നുള്ളത്. എൽസീനിയോയെ നമ്മുടെ ചെന്നൈയിൻ എഫ് സി സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ചെന്നൈയിൻ എഫ് സിയുടെ സ്ക്വാഡിൽ I S L experience അല്ലെങ്കിൽ I S L ഫാൻസിന് പരിചയമില്ലാത്തത് നമ്മുടെ ലൂക്കാസ് ബ്രാമില എന്നുള്ള പ്ലെയറിനെ മാത്രമാണ്. അതിനുശേഷം വരുന്ന നമ്മുടെ വിൽമർ ജോർഡൻ, അതുപോലെ കോർണർ ഷീൽഡ് കഴിഞ്ഞ വർഷം ചെന്നൈ എഫ് സിക്ക് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഡാനിയൽ സീമ ചോക്കുവാണ്. ഡാനിയൽ സീമയുടെ കാര്യം നോക്കുവാണെങ്കിൽ I S L മൊത്തം തന്നെയായിട്ട് ഇരുപത് ഗോളുകളും നാല് അസിസ്റ്റുമുണ്ട്. വിൽമർ ജോർഡന്റെ കാര്യം നോക്കുവാണെങ്കിൽ പഞ്ചാബ് എഫ് സിക്ക് വേണ്ടിയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടിയും എട്ട് എട്ട് ഗോളുകൾ സ്കോർ ചെയ്തിട്ടുണ്ട്. സോ ഇതിൽ ഫോർവേഡായിട്ട് കാര്യം എടുക്കുകയാണെങ്കിൽ നമ്മുടെ ചീമയുടെയും അതുപോലെ നമ്മുടെ വിൽമർ ജോർഡന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ രണ്ടുപേരും ഫിസിക്കലി ഭയങ്കര ഫിറ്റാണ്. രണ്ടുപേരും ഗോളും സ്കോർ ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. സോ അത് ടീമിന് ആവശ്യമുള്ള നേരത്ത് ആവശ്യമുള്ളതുപോലെ സ്കോർ ചെയ്യുന്നത് മാത്രം നമ്മൾ നോക്കിയാൽ മതി. നമുക്കറിയാം ബോക്സിൻ്റെ അകത്തോ അല്ലെങ്കിൽ അല്ലാതെ ബോൾ കിട്ടാൻ രണ്ടുപേരും ഗോൾ സ്കോർ ചെയ്ത് പരിചയമുള്ള പ്ലേയേഴ്സ് തന്നെയാണ് I S എല്ലിൽ തന്നെ. സോ ഈ നമുക്ക് ഇന്ത്യൻ പിച്ചസുമായിട്ട് ടച്ച് ചെയ്ത് വരണം അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ആയിട്ട് വരണ ഒരു എക്സ്ക്യൂസ് ഒന്നും കൊടുക്കാൻ സാധിക്കില്ല. കാരണം രണ്ടുപേരും അത്രയും എക്സ്പീരിയൻസ് തന്നെയാണ്.
സോ ഇവ രണ്ടുപേരും അതുപോലെ തന്നെ ഇന്ത്യൻ പ്ലേയേഴ്സും, ഇതൊന്ന് കൂടുതൽ ഇന്ത്യൻ പ്ലേയേഴ്സ് ആയിരിക്കും ഒരു ഡോമിനേറ്റിംഗ് പെർഫോമൻസ് ചെന്നൈയിൻ എഫ് സി വേണ്ടി കാഴ്ചവെക്കാൻ പോകുന്നത്. ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ കോമ്പിനേഷൻ, അതുപോലെ രണ്ട് forwards, I S L experience forwards എങ്ങനെയായിരിക്കും ചെന്നൈയിൻ എഫ് സിക്ക് ഒരു സീസൺ ഹോപ്പ് കൊടുക്കാൻ പോകുന്നത് നോക്കി നോക്കി തന്നെ കാണാം. ഇനി നമ്മൾ ബംഗളൂരു എഫ് സിയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് അവർക്കൊന്നും തന്നെ ശരിയായിട്ടല്ല പൊക്കോണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ബംഗളൂരു എഫ് സി സംബന്ധിച്ച് എല്ലാ വർഷവും നല്ലൊരു കോർ ഇന്ത്യൻ ടീമുണ്ട്. എന്നാൽ ചില ചില മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ ചില പൊസിഷനിലെ മിസ്റ്റേക്കുകൾ മാത്രമാണ് അവരെ ബാക്കിലേക്ക് വലിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾ മാത്രമായിട്ട് അല്ലെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഫൈനലോ സെമി ഫൈനലോ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണ്. ഇവരുടെ ഇന്ത്യൻ സ്ക്വാഡ് നോക്കുവാണെങ്കിൽ നമുക്കറിയാം ക്യാപ്റ്റൻ ലീഡർ ലെജൻഡായി സുനിൽ ഛേത്രിയാണ് ലീഡ് ചെയ്യുന്നത്. അതിനാലെ സുരേഷ് വാങ്ഡം വരുന്നുണ്ട്, റോഷൻ സിംഗ് വരുന്നുണ്ട്, പിന്നെ നമ്മുടെ പുതിയ സൈനിങ് ആയ അതുപോലെ തന്നെ പഴയ സൈനിങ് ആയിരുന്ന നമ്മുടെ രാഹുൽ ബേക്കെ വരുന്നുണ്ട്, പിന്നെ ശിവശക്തി നാരായണൻ വരുന്നുണ്ട്, നിഖിൽ പൂജാരി വരുന്നുണ്ട്, പിന്നെ നമ്മുടെ ഗുർപ്രീത് സിംഗ് നമ്മുടെ ഗോൾ കീപ്പർ വരുന്നുണ്ട്. ഇവരൊക്കെയാണ് കോർ അല്ലെങ്കിൽ നോട്ടബിൾ ഇന്ത്യൻ പ്ലേയേഴ്സ് എന്നുള്ളത്. ഇനി നമ്മൾ ഫോറിൻ പ്ലേയേഴ്സിൻ്റെ കാര്യത്തിലേക്ക് എടുക്കുകയാണെങ്കിൽ പോലും ഇന്ത്യൻ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ I S L experience widely ഉള്ള നമ്മുടെ ഡയസ് വരുന്നുണ്ട്, ആൽബർട്ടോ നൊഗുവർ വരുന്നുണ്ട്, പിന്നെ കഴിഞ്ഞ വർഷം ബംഗളൂരു എഫ് സി കളിച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ റയൻ വില്യംസ് വരുന്നുണ്ട്, പിന്നെ അവരുടെ പുതിയ സൈനിങ് ആയ പെഡ്രോ കോപ്പ, പിന്നെ അലക്സാണ്ടർ ജൂനോവിച്ച്, പിന്നെ എഗ്ഡർ മെൻഡസ് എന്ന് പറഞ്ഞൊക്കെയാണ് ബംഗളൂരു എഫ് സിയുടെ പുതിയ സൈനിങ് എന്നുള്ളത്. ഡയസ് എന്താണ് സ്റ്റാർട്ടിംഗ് ലെവനിൽ കാണുമെന്ന് നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയാൻ സാധിക്കും. അദ്ദേഹത്തിന് മൊത്തം കോൺട്രിബ്യൂഷൻ നോക്കിയാൽ തന്നെ നമുക്കറിയാം ഇരുപത്തൊമ്പത് ഗോളുകളോളം അദ്ദേഹം സ്കോർ ചെയ്തിട്ടുണ്ട്. ഇരുപത്തൊമ്പത് ഗോളുകൾ മാത്രമല്ല ഹൈലൈറ്റ് ആക്കുന്നത്, എട്ട് അസിസ്റ്റും അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. സോ ബംഗളൂരു എഫ് സി നമ്മൾ ഒന്ന് കമ്പൈൻ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ സ്ക്വാഡും ഫോറിൻ സ്ക്വാഡും നമുക്ക് ഒരു മാച്ചബിൾ ആണ്. എന്നാൽ ചെന്നൈ എഫ് സി വെച്ച് നമ്മൾ ചുമ്മാ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ പോലും ചെന്നൈ എഫ് സി ഒരു പടി മേളിൽ നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കറിയാം സുനിൽ ഛേത്രിയുടെ റീസെൻറ്റ് പെർഫോമൻസ് ഒക്കെ ഭയങ്കരമായിട്ട് ബംഗളൂരു എഫ് സി ഈ വർഷം എഫക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ബംഗളൂരു എഫ് സിയുടെ ഒരു കോർ പ്ലാൻ എപ്പോഴും പോകുന്ന സുനിൽ ഛേത്രിയെ ഡിപ്പെൻഡ് ചെയ്തായിരുന്നു. എന്നാൽ ഈ വർഷം അതിൽ ചെറിയ ചേഞ്ചസ് കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ തന്നെ യങ്സ്റ്റേഴ്സ് ശിവശക്തി നാരായണനിലേക്കൊക്കെ കൂടുതൽ പ്ലാൻ പോകുമോ നമ്മൾ നോക്കി തന്നെ കാണണം. ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ ഫോം ശരിക്കും പറഞ്ഞാൽ ബംഗളൂരു എഫ് സി ഈ തവണ നല്ലപോലെ ഇൻഫ്ലുവൻസ് ചെയ്യും. ഇന്ത്യൻ പ്ലേയേഴ്സ് കളിച്ചാൽ മാത്രമേ ഈ പറയുന്ന ബംഗളൂരു എഫ് സിയുടെ എല്ലാ ഫോറിനേഴ്സിനും ഒരു ഒരു നിലപാട് അല്ലെങ്കിൽ ഒരു നിലനിൽപ്പ് കാണുകയുള്ളൂ. നമുക്കറിയാം പെരഡേസ് എന്ന് പറഞ്ഞാലും ബോക്സിൽ കിട്ടിയാൽ അടിക്കും, അല്ലെങ്കിൽ ബോക്സിലേക്ക് ബോൾ എത്തിക്കുന്ന ഒരു സ്ട്രൈക്കറല്ല, കിട്ടിയാൽ അടിക്കുമെന്ന സ്ട്രൈക്കറാണ്. സോ ബോൾ പ്രൊവൈഡ് ചെയ്യാൻ ഉറപ്പായിട്ടും ബംഗളൂരു എഫ് സിയുടെ ഇന്ത്യൻ സ്ക്വാഡിന് സാധിക്കണം. അതിന് പറ്റിയ മിഡ്ഫീൽഡേഴ്സ് എന്താണെങ്കിലും ബംഗളൂരു എഫ് സിക്ക് ഉണ്ട്. നമ്മുടെ നൊഗുവേറയൊക്കെ അതിന് പറ്റിയ ആൾക്കാർ തന്നെയാണ്. എന്നാൽ ബാക്കി പ്ലേയേഴ്സും ആ ലെവലിനൊത്ത് ഉയരണം. എന്തൊക്കെയാണെങ്കിലും നല്ലൊരു ഇന്ത്യൻ സ്ക്വാഡും ബംഗളൂരു എഫ് സിക്ക് ഉണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ബംഗളൂരു എഫ് സിയുടെയും ചെന്നൈ എഫ് സിയുടെയും വീക്ക് പോയിന്റ്സ് എവിടെയായിരിക്കും? ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോ ഇത്രയും ഷോർട്ടാക്കാൻ കാരണം നമ്മളെല്ലാവരും പറഞ്ഞിട്ടായിരുന്നു വീഡിയോ ഇച്ചിരി ലെങ്ത് കൂടി പോകുന്നത്. സോ ഇത്രയും വേണോ അതോ ഇച്ചിരി നല്ലോണം എക്സ്പ്ലെയിൻ ചെയ്യണോ? ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി പറയുന്നു. Thanks for watching.